മലയാളത്തിന്റെ സൂപ്പർ ഹിറ്റ് സംവിധായകൻ Amal നീരദ് സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് സിനിമ പ്രേമികൾ. അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത് കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ് എന്നാണ് സംസാരം. മലയാളത്തിൽ വീണ്ടും ഒരു ത്രില്ലർ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ചാക്കോച്ചനൊപ്പം ഫഹദ് കൂടി സിനിമയുടെ ഭാഗമായേക്കും എന്നാണ് പുതിയ വാർത്ത. ഇയ്യോബിന്റെ പുസ്തകം, വരുത്തൻ എന്നീ സിനിമകൾക്കു ശേഷം Amal Neerad Fahad Fazil ടീം ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ വലുതാണ്. ഇത്തവണ കളം മാറ്റിപ്പിടിക്കാനാണ് Kunchacko Boban ശ്രമിക്കുന്നത്. ഹീറോ അല്ല, ആന്റി ഹീറോയായി നടൻ പ്രത്യക്ഷപ്പെടും. വൈശാഖ് ഒരുക്കിയ സീനിയേഴ്സ് എന്ന ചിത്രത്തിനു ശേഷം Kunchacko Boban ചെയ്യുന്ന ആന്റി ഹീറോ വേഷമായിരിക്കും ഇത്. Amal നീരദ് തന്നെയാണ് നിർമ്മാണവും. ഓണം റിലീസ് മുന്നിൽ കണ്ടാണ് സിനിമയുടെ ജോലികൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് വിവരം. Amal നീരദ് തന്നെ നിർമ്മിക്കുകയും ചെയ്യുന്ന ഈ ചിത്രം ഓണം റിലീസായി ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രദർശനത്തിനെത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. Kunchacko Boban, Fahad fazil, ജ്യോതിർമയി, ഷർഫുദ്ദീൻ, വീണ നന്ദകുമാർ, ശ്രീന്ത എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ക്രൈം ത്രില്ലർ നോവലുകളിലൂടെ ശ്രദ്ധ നേടിയ ലാജോ ജോസിന്റെ പുസ്തകത്തെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുങ്ങുന്നത് എന്നാണ് സൂചന.